ഒരൊറ്റ സവാളയൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ ഒരൊറ്റ സവാള നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് വാങ്ങിയിട്ടെങ്കിലും ചെയ്ത് നോക്കിയാൽ ഇതൊരു അത്ഭുതപ്പെടുത്തുന്ന ഒരു എണ്ണയാണ്. ഇതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കടയിൽ പോയിട്ടോ പൈസ ചിലവാക്കിയിട്ടുള്ള ഒരു പരിപാടി നിങ്ങൾ മുടിക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ടി വരില്ല. അതായത് നമ്മളെ വീട്ടിലുള്ള ഈ ഒരു ഒരൊറ്റ സവാള വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യണത്. അപ്പോൾ സവാളൻ്റെ പകുതി എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇതാ ഇതുപോലൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിഡ് ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾക്കെല്ലാവർക്കും മുടി ഒത്തിരി ഇഷ്ടമാണല്ലേ? പെണ്ണുങ്ങൾക്ക് മുടി ഇഷ്ടമില്ല എന്ന് പറയണത് ചുരുക്കമാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു എണ്ണ നമ്മൾ തയ്യാറാക്കുമ്പോൾ നമ്മളെ തലക്കും തലമുടിക്കും ഒരുപാട് ഗുണങ്ങളും കൂടെ കിട്ടാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സവാള കഷ്ണങ്ങളാക്കിയിട്ട് ഒരു രണ്ടോ മൂന്നോ ഇല നമ്മളെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ടാവുമല്ലോ കഞ്ഞിക്കുറുക്കൽ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കഞ്ഞിക്കുറുക്കലില്ലെങ്കിലൊന്നും നിങ്ങൾ ബേജാറാവണ്ട. കഞ്ഞിക്കുറുക്കലിന് പകരം വേണമെങ്കിൽ രണ്ട് മൂന്ന് മണി കുരുമുളകിൻ്റെ മണി ഇട്ട് കൊടുത്താലും മതിയാവും. നമുക്ക് തല നീരിറങ്ങണേനും ഒക്കെയാണ് ഈ ഒരു കഞ്ഞിക്കുറുക്കൽ. അപ്പോൾ അത് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ട് മൂന്ന് കുരുമുളകിൻ്റെ മണി ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നാല് അഞ്ച് ഇല ചെമ്പരത്തി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണ്ടേ. പിന്നെ അതുപോലെ തന്നെ തുളസി, നല്ല കൃഷ്ണ തുളസി നോക്കിയിട്ട് തന്നെ എടുക്കുക കേട്ടോ. കൃഷ്ണ തുളസിക്ക് ഇതാ ഇതുപോലെ തണ്ട് നല്ലൊരു വയലറ്റ് കളറായിട്ടായിരിക്കും എടുക്കുക. അതും കൂടി ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. നമ്മളെ വീടിൻ്റെ പരിസരത്ത് ഉള്ള ഈ ഒരു സംഭവങ്ങൾ വെച്ചിട്ട് ഞാനിപ്പോൾ ഈ ചെയ്യുന്ന ചെയ്യണ രീതി എന്ന് പറഞ്ഞാൽ നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് പൈസ കൊടുത്തിട്ട് വാങ്ങേണ്ട ഒരു സാധനം ഇതിലില്ല കേട്ടോ. പക്ഷെ കുറച്ച് എണ്ണ എടുക്കുന്നുണ്ട്, അതിപ്പോൾ ഏതായാലും നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ, അപ്പോൾ അതെടുക്കുക. അപ്പോൾ ഏതായാലും നമുക്കിതാ വെള്ളമൊന്നും ഒഴിക്കാതെ ഇത് നന്നായിട്ടൊന്നും കൂടെ ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചൊരു ഉലുവയും അതുപോലെ തന്നെ കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കാണ്ട്, അത് ഞാൻ മറന്നിട്ട് മൂടി വെച്ച് വേഗം പോയിട്ട് അടിച്ചെടുക്കാൻ വേണ്ടി പോവുകേനി. അപ്പോൾ ഞാൻ മറന്നു. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ മുടി വളരാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നൊരു സാധനമാണല്ലോ അല്ലേ ഉലുവ. ഉലുവ പെരുംജീരകമൊക്കെ ഒരുപാട് വേണ്ട കേട്ടോ. ഒരു കാ ടേബിൾ സ്പൂൺ വീതം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ അത് ഇതുപോലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ രണ്ട് പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് മുഴുവനായിട്ട് മാറ്റണ്ട, രണ്ട് പാത്രത്തിലേക്ക് ഇതുപോലെ. ഒന്നിൽ കുറച്ച് മതി, പക്ഷെ ഒന്നിൽ കുറച്ച് കൂടുതൽ എടുക്കുക.
ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്താ വെച്ചാൽ രാത്രിയിൽ ഉറക്കം വരാതിരിക്കുന്ന ആളുകളുണ്ടാവും. ഓൽക്കൊക്കെ ഈ ഒരു എണ്ണ തലയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഈ ഹെയർ ടോൺ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലൊക്കെ മുടിക്ക് നല്ല ഗ്രോത്ത്, നല്ലൊരു തിളക്കം. ഇനിയിപ്പോൾ നമ്മളെ മുടിക്കുണ്ടാവില്ല ഒരു അകാല നിര, അകാല നിര എന്ന് മാത്രമല്ല ഒരു പ്രായമാവുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ മുടി നരച്ച് വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് തടയാനും ഇനി നരച്ച മുടി നമ്മൾ ഡ്രൈ ഒന്നും ഉപയോഗിച്ചിട്ട് മുടി കറുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് നല്ല ഒരു ആ ഒരു നരച്ച മുടിയൊക്കെ കാണാതിരിക്കുകയും ചെയ്യും, പിന്നെ മുടി നരക്കൽ കുറയുകയും ചെയ്യും. അപ്പോൾ ദാ ഞാനിതിലേക്ക് ദാ കുറച്ച് എണ്ണ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ഒരു ഏകദേശം ഒരു കപ്പ്, ഒരു കപ്പല്ല, എങ്ങനെ ഇപ്പം എനിക്കറിയില്ല, ഏതായാലും ആ പാറുന്ന അളവ് അളന്നിട്ടില്ല. അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു എണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് വെയിലത്ത് വെക്കാം. ഒരു രണ്ട് ദിവസം ഒരു കുപ്പിയിലാക്കിയിട്ട് മൂടിയിട്ട് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതെടുത്ത് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഡബിൾ ബോയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ടോൺ ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയിട്ടുമാണ്. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് കുറച്ച് ചായപ്പൊടി ഇതിലിടാൻ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഡബിൾ ബോയിൽ ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് ദാ നന്നായിട്ട് തിളച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് നല്ലൊരു ടേബിൾ സ്പൂണ് നിറയെ എടുത്തിട്ട് തേയില ഇട്ട് കൊടുക്കുക, തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ല കട്ടിയിൽ തന്നെ കിടക്കട്ടെ കേട്ടോ ചായ. ഈ ചായ ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ ഇതിലേക്ക് ആ ഡബിൾ ബോയിൽ വെക്ക ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എണ്ണ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നേരെ കൊണ്ടുപോയിട്ട് വെക്കാൻ നമുക്ക് കഴിയൂല. നമ്മളടുത്തൊരു ഇറുക്കി ഉണ്ടാവുമല്ലോ പിടിക്കണേ, അത് പൂട്ടി പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഇതിലിങ്ങനെ നിൽക്കുമ്പോഴേക്കും ഈ ഒരു എണ്ണ നന്നായിട്ട് ചൂടായിട്ട് നമ്മളിതിൽ ചേർത്തിട്ടുള്ളതിൻ്റെ ആ ഒരു ഫലങ്ങളൊക്കെ എണ്ണയിലേക്ക് ഇറങ്ങും കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഉലുവ. ഉലുവ നമ്മളെ മുടി വളരാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു സാധനമാണ്. അതുപോലെ തന്നെ സവാള, സവാള അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളെ മുടിക്കുണ്ടാവില്ല ഒരു പൊട്ടി പോവുക, തുഞ്ചങ്ങനെ പൊട്ടുക, അല്ലെങ്കിൽ മുടി പൊട്ടുക, പിന്നെ മുടി ഇങ്ങനെ കൊഴിയുക, മുടി കൊഴിഞ്ഞിട്ട് നമുക്ക് മുടി കെട്ടാൻ പോലും ഇല്ലാതെ പ്രശ്നം ഉള്ള ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ പൊട്ടിപ്പോവുക, കൊഴിയുക, പിന്നെ മുടിക്കൊരു ചെമ്പിച്ച നിറം പോലെ കറുപ്പില്ലാതിരിക്കുക, നല്ല കറുപ്പും. പിന്നെ ചില മുടി ഉണ്ടാവും നല്ല ഓരോ അല്ലേ, നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നല്ലൊരു ബ്രഷ് പോലെ നിൽക്കണ, ഈർപ്പ പോലെ പ്ലാസ്റ്റിക് പോലൊക്കെ നിൽക്കും ചിലവർ മുടി. പിന്നെ അതുപോലെ തന്നെ എന്താണ് പേൻ്റെ ശല്യം, പേൻ്റെ ശല്യമൊക്കെ നല്ലോണം ഇല്ലാതാവും കേട്ടോ ഈ സവാള നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ. പിന്നെ ഈ ചാതളങ്ങ ഉണ്ടല്ലോ തലേൻ്റെ ഊട്ടിയിൽ ചാതളങ്ങ, അതൊക്കെ പോവും. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളും ഇതാണോട് കൂടി തന്നെ മുടി നല്ല ഉള്ളും നല്ല കറുപ്പും നല്ല നീളം വെക്കാനാണ് വെക്കാനുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിൽ നമ്മൾ ചേർത്തിക്കണത്. നമ്മൾ എത്ര തന്നെ പൈസ ചിലവാക്കിയിട്ട് നമ്മൾ നമ്മൾ പല എണ്ണകളും ആദിവാസികളെ ഓയിലൊക്കെ നമ്മൾ തേക്കൂലേ വാങ്ങിയിട്ട്, ഒരു കുപ്പിക്ക് ആയിരത്തഞ്ഞൂറാണ്. ഒരു കുപ്പിക്ക് മൂന്ന് കുപ്പിക്ക് ഒരു ആയിരത്തഞ്ഞൂറ് രൂപയെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു കേട്ടോ. പക്ഷെ ഓള് തേച്ചു, ഓള് തേച്ച് കാണ്ട് കുറേ ദിവസം തേച്ച് കയറി തേച്ചപ്പോഴൊക്കെ ഒന്നിങ്ങനെ നീണ്ട പോലെ ഒക്കെ തോന്നിയല്ലോ. പക്ഷെ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു രണ്ട് മൂന്ന് കുപ്പി വാങ്ങി തേച്ച് എണ്ണ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് നീണ്ട പോലെ തോന്നിയായിരുന്നേ. പക്ഷെ ഓൾ ഹസ്ബൻഡിനോട് വീണ്ടും വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വട്ടം കൂടി അങ്ങനെ മൂവായിരം രൂപയ്ക്ക് വാങ്ങി കുറച്ച് നീണ്ട്. പക്ഷെ പിന്നെ ഓള് പറയണ ആ തേക്കലാണ് നിർത്തിയപ്പോൾ അതേപോലാണ് കൊഴിഞ്ഞും പോയി മുടിയെന്ന്. അപ്പോൾ ആ മൂവായിരം രൂപ പോയില്ലേ, അതിലെന്താ കൂട്ടിയതെന്ന് നമുക്കറിയാം, നമ്മളെ തലയോട്ടിക്ക് പറ്റണ വല്ലതും ആണോ എന്നറിയില്ല. പക്ഷെ ഇതുപോലെ നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ തുളസി, ചെമ്പരത്തിൻ്റെ ഇല, ഉലുവ, പെരിഞ്ചീരകം, കഞ്ഞിക്കുർക്കൽ, എന്താ അതൊക്കെ സാധനം, നല്ല നല്ല സാധനങ്ങളല്ലേ. ഒരു പേടിയില്ലാതെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, നല്ല ഗുണം കിട്ടും ചെയ്യും. പിന്നെ നല്ലൊരു സ്മെല്ലാട്ടത്. ചിലർക്ക് ഇഷ്ടമുണ്ടാവും, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ തന്നെ ഞാൻ ഇത് നമ്മൾ രണ്ടാമത് ഒരു പാത്രത്തിലാക്കിയില്ലല്ലോ, അത് ആ ചായക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ചിട്ട് അതിൻ്റെ ആ ഒരു സത്തൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരട്ടെ. അപ്പോൾ അത് എടുത്ത് വെച്ചു. ഇനി നമുക്ക് ഇതുണ്ടല്ലോ ഈ എണ്ണ, ഈ എണ്ണ ചൂടാറിയതിന് ശേഷം ഇപ്പോൾ നിങ്ങൾക്ക് ചായയിൽ വെച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഏതായാലും ചായ ഉണ്ടാക്കുന്നുണ്ട്. ചായ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ തേയിലുണ്ടല്ലോ, ഈ ചായ ഉണ്ടല്ലോ, നമ്മൾ വെറുതെ ചായ കുടിച്ച് രാവിലെ ചായ കുടിച്ചിട്ട് ബാക്കിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ചിന്തണേ, അത് നിങ്ങൾ ചിന്തരുത്. നിങ്ങൾ വെറുതെ ഒന്ന് തലയിലൊന്ന് അപ്ലൈ ചെയ്തിട്ടാൽ മതി. നല്ലതാണ് നമ്മളെ തലമുടിക്ക്, നല്ല നീളാൻ നല്ലൊരു വളമയാണ് മുടി വളരാൻ, പിന്നെ നല്ലൊരു കളറും കിട്ടും മുടിക്ക്. അപ്പോൾ ആ ഒരു തേയില തേയില നമ്മളെ മുടി വളരാനുള്ള കാരണം എന്താണെന്നൊക്കെ നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ എന്താണ് ഈ തേയില കാരണം നമ്മളെ മുടി വളരണേന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഇത് കിട്ടും കേട്ടോ, നല്ലൊരു കോൺഫിഡൻസ് കിട്ടിയിട്ട് നിങ്ങൾ ഇതുണ്ടാക്കി തേക്കും. അപ്പോൾ അതാ ഞാൻ ആ ഒരു ഹെയർ ടോണ് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്, അരിച്ചിട്ട് ഒഴിക്കുക ഈ ഒരു. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടെന്ന് എന്താ വെച്ചാൽ ഈ ചായപ്പൊടി ചായ തിളച്ച വെള്ളത്തിലിട്ടിട്ട് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഏതായാലും ഈ ചായ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കല്ലേ, അപ്പോൾ ഇതൊന്നും ഡബിൾ ബോയിൽ ചെയ്യാതെ എടുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ സാധാരണ വെള്ളം തിളക്കണിയിൽ വെച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്യുക. അല്ല നിങ്ങൾക്ക് ഈ ഹെയർ ടോണ് വേണ്ട, ഹെയർ ഓയിൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വെയിലത്ത് വെച്ചാൽ മതി കേട്ടോ. ഈ ഒരു എണ്ണ ഒരു രണ്ട് ദിവസം നന്നായിട്ട് വെയിൽ കൊള്ളിച്ചിട്ട് നിങ്ങൾ ഉപയോഗിക്കുക.
അപ്പോൾ ഈ തേയില വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ഈ ഉള്ളി എല്ലാം ഇട്ടിട്ട് ഇട്ട് തിളപ്പിച്ച ഈ വെള്ളം, ഇത് ചില്ലറ വെള്ളമല്ല കേട്ടോ. ഇത് നമ്മളെ തലക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു വെള്ളമാണ്. ഇതെങ്ങനെ തേക്കണ്ടേന്ന് വെച്ചാൽ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കണതിന് മുമ്പ് നമ്മൾ ഈ ഒരു ഓയിൽ തേക്കുക, തലയിൽ അപ്ലൈ ചെയ്യുക. അതെങ്ങനെ, ഇത് നമ്മൾ വേണമെങ്കിൽ ചണ്ടി കൊടുക്കന്നെ കുപ്പിയിലാക്കി വെച്ചോളി, അതല്ല ചണ്ടി ഊറ്റിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ഞാനിപ്പോൾ ചണ്ടി ഊറ്റിയിട്ടാണ് കുപ്പിയിലാക്കി വെക്കണത്. ഇത് നമ്മളെടുത്തിട്ട് നമ്മൾ കുളിക്കണതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പായിട്ട് മുടി രണ്ട് ഭാഗത്തേക്കും ചീകിയിട്ട് ആ ഒരു ചിക്കൊക്കെ അറുത്തതിന് ശേഷം എന്ത് ചെയ്യുക, അതിൻ്റെ തലയോട്ടിയിൽ കയ്യിൻ്റെ വിരലിൻ്റെ തുഞ്ചം കൊണ്ട് തലയോട്ടിയിലൊക്കെ ഇങ്ങനെ പുരട്ടിയിട്ട് ഒരഞ്ച് മിനിറ്റ് നന്നായിട്ട് സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് പുരട്ടി വെച്ചതിന് ശേഷം നമ്മൾ സാധാരണ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് സാധാ തണുത്ത വെള്ളത്തിൽ, ഏത് വെള്ളത്തിലാണ് നമ്മൾ കുളിക്കൽ അതിൽ കുളിക്കുക. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തലയൊക്കെ തോർത്തി മുടിയൊക്കെ ഉണങ്ങിയതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ തേയില വെള്ളം ഉണ്ടല്ലോ, തേയില വെള്ളം പറയാനൊന്നും പറ്റൂല, അത്രക്ക് നല്ല ഒരുപാട് കൂട്ടുകൾ ചേർത്ത് തിളപ്പിച്ചെടുത്ത വെള്ളമാണ്. ആ ഒരു വെള്ളം എന്ത് ചെയ്യുക, ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങോട്ട് നനയ്ക്കേണ്ട തലമുടി, പക്ഷേ നമുക്ക് എന്ത് ചെയ്യുക, ആ ഒരു സ്കാൽപ്പൊക്കെ നമ്മളെ മുടി അങ്ങോട്ടും ഇങ്ങോട്ടും ചെകഞ്ഞ് മാറ്റിയതിന് ശേഷം ആ സ്കാൽപ്പിലേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങളൊരു രണ്ട് മൂന്ന് ദിവസം ചെയ്യുമ്പോഴേക്കും നിങ്ങളെ തലമുടിക്ക് എന്തോ ഒരു മാറ്റം സംഭവിച്ചതായിട്ട് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.